ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് ലുലു മാളിൻ്റെ മുമ്പിലാണ്. അപ്പോൾ 50% ഓഫർ ഇട്ടിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എത്രത്തോളം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഉള്ളിൽ പോയാൽ പെർമിഷനൊക്കെ വേണം. എന്തായാലും കുറച്ച് നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് എടുത്ത് നോക്കാം. എന്തായാലും നമുക്കിനി ഉള്ളിൽ പോയി കാണാം അല്ലേ?
ഇപ്പോൾ സമയം രാത്രി 12 മണിയുണ്ടോ. ഈ 12 മണിക്ക് ഈ പാലക്കാട് ഇതേപോലെ ഒരു മാളിൽ ഇത്രയും തിരക്ക്. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ ഓഫറുള്ളൂ. ഞായറാഴ്ചത്തോടെ ഈ ഓഫർ കഴിഞ്ഞു. അപ്പോൾ ആ ലുലു നേരെ നമ്മൾ പോകുന്നത് ഇനി ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ലുലു മാൾ ഇന്ന് അടയ്ക്കുന്നേ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഫുൾ ടൈം ഇന്നും നാളെയും ഫുൾ ടൈം ഓൺലൈൻ ആയിരിക്കും. അപ്പോൾ ഇപ്പോഴും ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്രയും പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഓഫർ, എല്ലാത്തിനും 50% ഇല്ലെങ്കിലും പല പ്രൊഡക്റ്റിനും 50% ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. നേരെ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറിയത് നമുക്ക് പറ്റുന്ന പോലെ അത് കണ്ടില്ലേ, നടക്കാനും കൂടി സ്ഥലമില്ലാത്ത പോലെയാണ് ജനങ്ങൾ കൂടിയിരിക്കുന്നത്. നമുക്ക് ഓരോ പ്രൊഡക്റ്റും എടുത്ത് അതിൻ്റെ റേറ്റ് കാണിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, നമുക്ക് അടുത്തേക്ക് പോകാനേ സ്ഥലമില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മിങ്ങനെ ഓടിച്ച് കാണിച്ചു തരാം. ഓരോരോ പ്രൊഡക്റ്റും അതിൻ്റെ ഒരു റേറ്റൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. നമുക്ക് പിന്നെ ഇവിടേക്ക് വരുന്നവർക്ക് ഏതിനൊക്കെയാണ് 50% ഓഫർ എന്നെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അവിടെ ഒരു ന്യൂസ് പേപ്പറെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാ പ്രൊഡക്റ്റിൻ്റെയും എത്രയൊക്കെ ഓഫർ ഉണ്ട് എല്ലാം ആ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പേപ്പർ നോക്കിയിട്ട് മേടിക്കാം, ഏതിലൊക്കെ ഓഫർ ഉള്ളതൊക്കെ ആ പേപ്പർ നോക്കാം. എന്തായാലും നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പല ഭാഗത്തേക്കും പോകാൻ പറ്റുന്ന രീതിയിലല്ല, അത്രയും തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ പേപ്പർ, ന്യൂസ് പേപ്പർ വെച്ച് നമുക്ക് ഓരോരോ പ്രൊഡക്റ്റ് ഏതൊക്കെ ഓഫർ പറഞ്ഞാൽ അത് നമുക്ക് തിരഞ്ഞ് മേടിക്കാൻ പറ്റും. ഏകദേശം ഈ 50% എല്ലാം ഓഫർ ഉള്ളത് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ 2-3 ലൈനായിട്ട് നല്ല ഓഫറുള്ള പ്രൊഡക്റ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ഇതേപോലെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞാലും ഇത്രയും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ്. ഇവിടെ പാലക്കാട് ഇത്രയും മാളുകളുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരു മാൾ ലുലു മാളിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു കാഴ്ച കാണുന്നത്. ഇവിടെ ഓരോ വെച്ചതിൽ ഓരോ സ്റ്റോക്ക് കഴിയും തോറും അവർ അപ്പോൾ തന്നെ അതൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ലുലു സ്റ്റാഫെല്ലാം. അപ്പോൾ നമുക്കിതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് ഡീറ്റെയിൽസായി ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് എല്ലാവർക്കും ബൈ.